ഞങ്ങൾക്ക് ആ പേജ് കിട്ടുന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത ഫോട്ടോയാ. ഈ പേജ് കിട്ടിയ പറ്റിയ കസ്റ്റമറെ ഒപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങൾ ഞങ്ങൾ വെറും ഡീലേഴ്സ് മാത്രമാണ് സാറേ. ബാക്കിയൊക്കെ ചെയ്യുന്നത്
ബാക്കിയൊക്കെ ചെയ്യുന്നത്
ഞങ്ങൾക്ക് മുകളിൽ വേറെ ആളുകളുണ്ട് സാറേ. അവരൊക്കെ ലക്ഷങ്ങൾ കൊടുത്താ ഈ പേജ് മേടിക്കുന്നത്. സത്യമായിട്ടും ഇത് കൂടുതലൊന്നും എനിക്കറിയില്ല സാറേ.
ഇതിന്റെ പുറകിൽ ആരടാ? ആരെന്ന് പറയടാ.
ഹാരിസ ഹാരിസ.
ഇതുവരെ ഉറങ്ങിയില്ലേ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല.
മരുന്ന് കഴിച്ചോ?
ഇല്ല.
ഗൗരി, എന്താ പറ്റിയേ?
അത് തന്നെ എനിക്ക് വിനോദേട്ടനും ചോദിക്കാനുള്ളത്. വിനോദേട്ടൻ എന്താ പറ്റിയേ?
അത്
എൻ്റെ അടുത്തൊരു വാക്ക് മിണ്ടാറുണ്ടോ? പഴയതുപോലെ ശ്രദ്ധിക്കാറുണ്ടോ? കാണുമ്പോ ഒഴിഞ്ഞു മാറി നടക്കുക. വിനോദേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യമുണ്ടോ? ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും പറ.
ഗൗരി, നീ എന്തൊക്കെയായി പറയണേ? എനിക്ക് നിന്നോട് എന്ത് ദേഷ്യ? ഏ, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. നീ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഈ ഫോട്ടോ ആണോ നിങ്ങളുടെ പ്രശ്നം? പറ.
ആൻഡോ, ഒരു സിഗരറ്റ് എടുത്തേ.
മനോജേട്ടനൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ ചേച്ചിയുടെ ബിറ്റിറങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത്? ഏ, ഏത് ചേച്ചിയുടെ?
അക്ഷയിലെ ചേച്ചിയുടെ, ഗൗരി ചേച്ചിയുടെ.
എന്ത്?
അപ്പം നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഇതാ,
ഇതെവിടുന്നാ? ആരിട്ടതാ?
അതൊന്നും അറിയത്തില്ല, ഇതൊരു പേജിൽ വന്നതാ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ ലിങ്ക് ഇട്ട് തരാം.
ജയ ഒന്നിങ്ങ് വന്നേ.
എന്താ സാറേ?
നോക്കി,
ഗൗരി,
ആ ചേച്ചി,
ഞാൻ ഈ സമയത്ത് ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല.
എന്താ ചേച്ചി?
ഞാനൊരു ഫോട്ടോ കണ്ടു.
ഫോട്ടോയോ?